ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വൈനോമ്പുള്ള ഒരു ദിവസത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ രണ്ട് റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ അത്താഴം മുതൽ നമ്മുടെ നോമ്പ് തുറ വരെയുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം പുലർച്ചെ നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരത്താണ് ഞാൻ എണീക്കാറുള്ളത്. പിന്നെ ഞാൻ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് മീനുണ്ടായിരുന്നു പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് മുളകൊക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം അതൊന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചോറ് റൈസ് കുക്കറിലൊന്ന് കീച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ അത് ഞങ്ങളിന്ന് കഞ്ഞിയാക്കിയിട്ട് കുടിക്കാമെന്ന് വെച്ചിട്ട് വാർത്തിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ എടുത്തു വെച്ചതാണ് കേട്ടോ. പിന്നെ വേഗം തന്നെ ഞാൻ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നങ്ക് മീനാണ് ഇന്ന് പൊരിക്കുന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, ഞങ്ങളിവിടെ ഈ മീനിന് നങ്ക് എന്നാണ് പറയുന്നുള്ളത്. അപ്പോൾ നിങ്ങളവിടെയൊക്കെ എന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വേഗം തന്നെ മീനൊക്കെ ഒന്ന് പൊരിച്ചതിന് ശേഷം ചോറൊന്ന് വിളമ്പുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ കഞ്ഞിയാക്കിയിട്ടാണ് വിളമ്പുന്നുള്ളത്. അപ്പോൾ രണ്ട് ബൗളെടുത്തിട്ട് അതിലേക്ക് ചോറിട്ട് കൊടുത്തിട്ട് അതിലേക്ക് നല്ല ചുടുവെള്ളം ഒഴിച്ചിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നല്ല ചുടുവെള്ളം ചേർത്തിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് കഞ്ഞിയാക്കി എടുത്തതാണ് കേട്ടോ. ഇനി വേഗം നമ്മൾ മീൻ പൊരിച്ചതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മീനും കൂടി പൊരിക്കാനിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ഒരു നാലേകാലൊക്കെ ആയിട്ട്. അപ്പോൾ പുറത്ത് നല്ല എന്താ പറയുക, നല്ല ഇരുട്ടാണ് കേട്ടോ. പിന്നെ കഞ്ഞിയൊക്കെ കഴിച്ചതിന് ശേഷം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മുസമ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ കഞ്ഞി കഴിക്കുമ്പം അതിൻ്റെയൊക്കെ എന്താ പറയുക, നല്ലൊരു മുളകിട്ട ഉപ്പും മുളകും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഉഷാറാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പിലിട്ട രാജനെല്ലിക്ക ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി എടുത്തിട്ട് അപ്പോൾ അത്താഴമൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ അത്താഴത്തിന് കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴുകി വെക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അത്താഴത്തിനുള്ള പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വെക്കാറാണ്, അല്ലെങ്കിൽ രാവിലേക്ക് ആ ഒരു പണിയും കൂടി ആവുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ രാവിലെ അത്താഴം വെച്ചിട്ട് നിസ്കരിച്ചിട്ട് കുറച്ച് ഓതിയിട്ടൊക്കെ കിടന്നാൽ രാവിലെ കുറച്ച് വൈകി എണീക്കൂ. അപ്പോൾ ആ എണീക്കുന്ന നേരത്തെ ഇങ്ങനെ കിച്ചണ് അലങ്കോലമായിട്ട് എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ അത്താഴത്തിന് തന്നെ മൊത്തത്തിലൊന്ന് കഴുകി നല്ല നീറ്റാക്കിയിട്ട് എടുക്കും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യാറ്. ഞാൻ ഇങ്ങനെയൊക്കെ മുഴുവനും മൊത്തത്തിൽ ക്ലീൻ ആക്കിയതിന് ശേഷം മക്കൾക്ക് വേണ്ട അപ്പവും കൂടി റെഡിയാക്കിയിട്ട് വെക്കൂട്ടോ. അപ്പോൾ രാവിലെ അവർക്ക് കഴിക്കാൻ കൊടുക്കണ്ടേ, അപ്പോൾ അതിനുള്ള അപ്പങ്ങളൊക്കെ റെഡിയാക്കിയതിന് ഒരു പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ട് കിച്ചണൊക്കെ നീറ്റാക്കിയിട്ടാണ് പോവാറുള്ളത്. അപ്പോൾ നമുക്ക് രാവിലെ എണീക്കുമ്പം നമ്മളെ ജോലി ഭാരമൊക്കെ കുറയും. കുട്ടികൾക്ക് അപ്പം എടുത്ത് കൊടുത്ത് പാത്രം കഴുകി വെച്ചാൽ മതിയല്ലോ. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ വേഗം തന്നെ ഞാൻ എന്താ പറയുക, ബാങ്കൊക്കെ വിളിച്ചാൽ പെട്ടെന്ന് തന്നെ വേഗം നിസ്കരിച്ചു, കുറച്ച് ഓതി, അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിടക്കാറാണ് കേട്ടോ. ആ കിടന്നാൽ പിന്നെ എണീക്കാൻ കുറച്ച് വൈകും, ഒരു പത്ത് മണിയൊക്കെ ആവും. അപ്പോൾ മക്കൾ എണീക്കും, അപ്പോൾ ഞങ്ങളൊക്കെ ഒന്നിച്ച് എണീക്കും. പിന്നെ മക്കൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം കിടക്കാനൊക്കെ പറ്റുന്നുണ്ട്. സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേഗം എണീക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ സ്കൂൾ ലീവായതുകൊണ്ട് കുറച്ച് കിടക്കാനൊക്കെ പറ്റുന്നുണ്ട്. നോമ്പായതുകൊണ്ട് എന്താ പറയുക, വലിയ കുട്ടികൾക്ക് എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് എക്സാമൊക്കെ തുടങ്ങാന്ന്. അപ്പോൾ പിന്നെ കിടക്കാനൊന്നും പറ്റാറില്ല. അപ്പോൾ കിച്ചണൊക്കെ മൊത്തത്തിൽ ക്ലീൻ ആക്കിയ ശേഷം ബാങ്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് ഓതിയതിന് ശേഷം കിടക്കല. അപ്പോൾ പുറത്ത് കുറച്ച് ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ കുറച്ച് നേരം കിടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിടന്നതിന് ശേഷം പിന്നെ ഞാൻ ഒരു പത്ത് മണിക്കാണ് എണീറ്റിട്ടുള്ളത്. പിന്നെയുള്ള ഈ വീഡിയോ എന്ന് വെച്ചാൽ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈമിലെടുത്ത വീഡിയോസാണ്. രാവിലെ മക്കൾക്ക് ചുട്ടുവെച്ച അപ്പങ്ങളൊക്കെ കൊടുത്ത് ഉച്ചയ്ക്ക് നമ്മുടെ അത്താഴത്തിന് ഉണ്ടാക്കിയ ചോറ് ഇരിപ്പുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊന്ന് തിളപ്പിച്ചിട്ട് അങ്ങനെ അവർക്ക് കൊടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഞാനിപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ ഇന്ന് ചിക്കൻ സമൂസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്ങൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ എന്താ പറയുക, പുളിച്ച ദോശയുടെ മാവുണ്ടാവുന്നില്ലേ, ആ മാവിനെ ഞാൻ മൈദപ്പൊടിയും കൂടി ചേർത്തിട്ട് ഗോളി വെച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുഴച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. വേഗം തന്നെ ഈ ഫില്ലിങ് ഷീറ്റിലേക്ക് നിറച്ച് വെക്കാനുണ്ട്. അപ്പോൾ അത് മോള് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ അവൾക്ക് അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തതാണ് കേട്ടോ. പിന്നെ വേഗം തന്നെ ഞാൻ കറിയുടെ പരിപാടിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ മോള് മൊത്തത്തിലൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് സ്വീറ്റ്സിൻ്റെ നല്ല ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലുണ്ടാക്കിയാൽ മൊരിഞ്ഞ ക്രിസ്പി ആയിട്ടുള്ള സമൂസ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലാണ് എപ്പോഴും ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറൊരു ദിവസം കാണിക്കാം. അപ്പോൾ ഇന്ന് ടൈമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഫില്ലിങ്ങിൻ്റെ ഡീറ്റെയിൽസൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വേഗം തന്നെ സമൂസയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ ഞാൻ പുളിച്ച ദോശയുടെ മാവ് കൊണ്ട് ഞാനിപ്പോൾ ഗോളി വെച്ച് ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞില്ലേ, അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ ഫ്രൈയും കൂടി പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടിരുന്ന് ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്യാൻ കൂടി മറക്കല്ലേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഓൾ എനേബിൾ ചെയ്യാൻ കൂടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.